പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ തികച്ചും വ്യത്യസ്തമായിട്ടൊരു പ്രത്യേക ജീവിയെക്കുറിച്ചുള്ളതാണ്. ഇതിപ്പം പുതിയ ആൾക്കാർക്ക്, പുതിയ തലമുറയ്ക്ക് വളരെ അപൂർവമായിരിക്കുന്ന, പഴയ തലമുറയ്ക്ക് പലർക്കും അറിയാവുന്നതാണ്. ഇതിനെ വെട്ടുക്കിളി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഗ്രാസ് ഹോപ്പർ എന്ന് അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചെന്നാൽ വളരെ കുറഞ്ഞ സമയത്തിനുള്ള ഒരു പ്രദേശത്തെ പച്ചക്കളറുള്ള ഇലകളെല്ലാം നശിപ്പിക്കും, തിന്നു തീർത്തിട്ട് പോകും. വലിയ കൂട്ടമായിട്ട് വന്ന് വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ അവിടം വെളുപ്പിച്ചിട്ട് പോകും. ചരിത്രം പരിശോധിച്ചാൽ പല രാജ്യങ്ങളിലും ഇത് ഒരു പ്രദേശങ്ങളിൽ മരുഭൂമി തന്നെ ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇലകളെല്ലാം തിന്ന് അവിടുത്തെ മുഴുവൻ സാധനങ്ങളും നശിപ്പിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇടുക്കി ജില്ലയിൽ ഇത് ഇഷ്ടംപോലെ വന്ന് കൂടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് തേക്ക് കൂപ്പുള്ള തേക്ക് മരങ്ങളുള്ള തേക്ക് മരങ്ങളുള്ള പ്രദേശത്താണ് ഇവയെ അധികമായിട്ട് കാണുന്നത്. തേക്കലയിലാണ് ഇത് മുട്ടയിട്ട് പെരുകുന്നത്. ഇതിനധികം പക്ഷികളൊന്നും തിന്നാറുമില്ല. ഏതായാലും ഇതിനെ ബൈബിളിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. സ്നാപകയോഹന്നാൻ വെട്ടുക്കിളിയും കാട്ടുതേനും കഴിച്ചാണ് ജീവിച്ചതെന്ന് പറയുന്നുണ്ട്. ഏതായാലും ലോകാരോഗ്യ സംഘടന ഇതിനെ ഭക്ഷ്യയോഗ്യമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പല രാജ്യങ്ങളിലും ഇതിനെ ഫ്രൈ അടിച്ച് തിന്നുന്നു കഴിക്കുന്നുമുണ്ട്. ഇതിൽ പ്രോട്ടീൻ അധികമാണത്രേ. ഇതിൽ പ്രോട്ടീൻ സത്ത് അധികമുള്ളതുകൊണ്ട് ഭക്ഷ്യയോഗ്യമാണെന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. അനീമിയ പോലുള്ള പല അസുഖങ്ങൾക്കും പോഷകാഹാരക്കുറവിനൊക്കെ വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. സർവ്വ ഇലകളും, കുരുമുളകിൻ്റെ ആണേലും വാഴയാണേലും എല്ലാ മരങ്ങളും തെങ്ങിൻ്റെ ഓല പോലും മരം തിന്ന് തീർക്കും വളരെ പെട്ടെന്ന് സമയം, വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ. ഇത് കാലാവസ്ഥ അനുസരിച്ച് പെരുകുകയും കുറയുകയും ചെയ്യും. അതായത് നല്ല അനുകൂലമായ കാലാവസ്ഥ വന്നാൽ വളരെ പെട്ടെന്ന് വരും. ഇത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന്.